എല്ലാവർക്കും pagilessons ചാനലിലേക്ക് സ്വാഗതം. കുസൃതി ചോദ്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരേ ഒരു ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഉത്തരം കമൻറ്റ് ചെയ്യണേ. ആദ്യം കഴിഞ്ഞ ദിവസത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാം. ആ ചോദ്യം ഇതായിരുന്നു: ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം ഏത്? ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം ഏത്? ഒരുപാട് പേര് ശരി ഉത്തരം അയച്ചിട്ടുണ്ട്. എങ്കിലും ശരി ഉത്തരം ഏതാണെന്ന് നോക്കാം. ആദ്യം ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം എന്ന് പറയുന്നത് മെയ് ആണ്. മെയ്, മേ എന്ന് പറയുന്നത് അതുപോലെ. ശരി, അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഇന്നത്തെ ചോദ്യം നോക്കാം. വളരെ സൂക്ഷിച്ച് ഉത്തരം പറയുക. നോമ്പ് സമയത്ത് കോഴി കൂട്ടിപ്പോയാൽ എന്ത് ചെയ്യും? നോമ്പ് സമയത്ത് കോഴി കൂട്ടിപ്പോയാൽ എന്ത് ചെയ്യും? ഉത്തരം കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.